ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് എൻ്റെ വീട്ടിലെ വിശേഷങ്ങളുമായിട്ടാണ് കേട്ടോ. അപ്പോൾ ഇന്ന് എന്താ പറയുക, ഞാനും താത്തയും കുട്ടികളും ഒക്കെയാണ് കേട്ടോ വീട്ടിലുള്ളത്. ഉമ്മിപ്പിയൊക്കെ. കുഞ്ഞോള് വീട്ടിലില്ല. കുഞ്ഞോള് പറഞ്ഞാൽ എൻ്റെ നാത്തൂനാണ് കേട്ടോ. അപ്പോൾ ഇതാ ഇന്ന് രാവിലെ തന്നെ ഇപ്പോൾ ചൂടായതുകൊണ്ട് നമ്മൾ ചിരങ്ങയാണ് കേട്ടോ ജ്യൂസ് അടിക്കണത്. നമ്മളെ വീട്ടിലുണ്ടായിട്ടുള്ള ചിരങ്ങയാണ്. പിന്നെ നമ്മളെ വീട്ടിലെ താറാവിനെ അറുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ, 3 താറാവിനെ. അപ്പോൾ ഇപ്പോൾ കടയിൽ പോയിട്ട് അറുത്തുങ്ങാണ്ട് കൊണ്ടുവരലാണ് കേട്ടോ ചെയ്യൽ. ഇങ്ങോട്ട് എന്താ താത്ത ക്ലീനാക്കി അതിൻ്റെ ലിവറും അതിൻ്റെ മുട്ട കുടലൊക്കെ ജസ്റ്റ് ചെറുതായിട്ട് ഗ്രേവി പോലെ വരട്ടിയെടുക്കുകയാണ് കേട്ടോ, നമുക്ക് 10 മണിക്കൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അവൾ തന്നെയാണ് അതിക്ക് മസാലകളൊക്കെ ഇട്ട് വേവിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ സാധാരണ മസാല തന്നെയാണ് കേട്ടോ ഇട്ടിട്ടുള്ളത്. മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, അതുപോലെ കുരുമുളക് പൊടി, ഇഞ്ചി പേസ്റ്റ്, വെളുത്തുള്ളി പേസ്റ്റ്, പിന്നെ ഒരു തക്കാളി, അതുപോലെ തന്നെ വലിയ ഉള്ളി കുറച്ച് ആവശ്യത്തിനുള്ള ഉപ്പൊക്കെ ഇട്ടുങ്ങാണ്ട് വേവിച്ചെടുക്കുകയാണ് കേട്ടോ. അതിൻ്റെ ഇടയിൽ നമ്മൾ ജ്യൂസൊക്കെ കുടിക്കുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ ഈ ചൂടായതുകൊണ്ട് എന്ത് സാധനം കിട്ടിയാലും നമ്മൾ ജ്യൂസ് അടിച്ച് കുടിക്കണത് നല്ലതാണല്ലോ. അപ്പോൾ എല്ലാവരും ജ്യൂസും കുടിക്കുന്നുണ്ട് കേട്ടോ.
ഗൈസ്, ഞങ്ങള് ഇങ്ങനെ ഇല ഊരി ഞങ്ങൾ ചെയ്യാല് പറ കൊമ്പൊട്ടിച്ചലാ.
ഇങ്ങനെ പൊട്ടിച്ചലല്ലേ? ഇങ്ങനെ പൊട്ടിച്ചലാക്കാരം.
ആ എന്നാ നിക്ക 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 എടുക്ക.
അപ്പോൾ ഞാൻ കുറച്ച് കറിവേപ്പിൻ്റെ ഇല എടുക്കുകയാണ് കേട്ടോ, നമ്മളെ കറിക്കൊക്കെ ഇടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ചിലർ ഇല മാത്രം എടുക്കും, ചിലർ ഇങ്ങനെ കൊമ്പ് പൊട്ടിച്ചങ്ങാണ്ടാണല്ലോ എടുക്കൽ. അപ്പോൾ എങ്ങനെ എടുക്കൽ എന്നാണ് കേട്ടോ ഞാൻ ചോദിക്കണത്. പലരും പല വിധത്തിലാണല്ലോ എടുക്കുക. നിങ്ങളൊക്കെ എങ്ങനെയാണ് എടുക്കൽ എന്ന് പറയണം കേട്ടോ. അപ്പോൾ വേപ്പും തൈയും ശരിക്കും നമ്മൾ ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ പെട്ടെന്ന് പോകുന്നൊക്കെ പറയുക. അപ്പോൾ നിങ്ങളെങ്ങനെ പ്രത്യേകിച്ച് വല്ല കെയറിങ് ഉണ്ടോ എന്നൊക്കെ ഒന്ന് പറയണം കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഇതാ സിനിമോളെ വക പച്ചമാങ്ങ ഉപ്പും മുളകൊക്കെ ഇട്ട് നമ്മൾ ഉറയിലടിച്ച് കഴിക്കുമല്ലോ, അത് ചെയ്യാനുള്ള പരിപാടിയാണ് കേട്ടോ. അപ്പോൾ ഈ മാങ്ങ ഒക്കെ താത്ത കൊടുന്ന കേട്ടോ. ഓരോ വീട്ടിൽ വലിയ കുഴപ്പമില്ലാതെ മാങ്ങ ഉണ്ട്. അപ്പോൾ അച്ചാറൊക്കെ ഇടാന്ന് പറഞ്ഞാണ്ട് കൊടുന്നേണേ. അപ്പോൾ ഇതാ ഞാൻ സിനിമോളാണ് കേട്ടോ ഇതുണ്ടാക്കണത്.
നമ്മൾക്ക് റെസിപ്പി അറിയും. മുളക് പൊടി.
അപ്പോൾ താത്തിട്ട് പോലെ വീട്ടിൽ ഇടയ്ക്കൊക്കെ ഇങ്ങനെ ഉണ്ടാക്കണോണ്ട് സിനിമോൾക്ക് നല്ല എക്സ്പീരിയൻസ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മുളകും പൊടിയും ഉപ്പും ഇട്ടുങ്ങാണ്ടാണ് കേട്ടോ അത് നന്നായി അടിക്കണത്. അപ്പോൾ സേഫ്റ്റിക്ക് വേണ്ടിയിട്ട് 2-3 ഉറയിലൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി അടിക്കണ ആൾ ഞാനാണ് കേട്ടോ.
അപ്പോൾ നമ്മളെ മീൻ ടാങ്കിയിൽ കുറച്ച് മീനുകളുണ്ട് കേട്ടോ. അപ്പോൾ ഈ വെയിലായതുകൊണ്ട് വെള്ളം പെട്ടെന്ന് താന്നു പോകുന്നുണ്ട്. അപ്പോൾ നമ്മളെ സുനുമോന് അതിലേക്ക് വെള്ളം കൊടുന്ന് പാരിയാണ് കേട്ടോ. അപ്പോഴേക്കും ഇതാ നമ്മളുടെ ലിവറും മുട്ടയും ഇതൊക്കെ ഏകദേശം വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. സത്യം പറഞ്ഞാൽ ഈ ലിവറ്, കുടൽ ഇങ്ങനത്തതൊക്കെ നമ്മളെല്ലാവരും കൂടെ ഉണ്ടാകുമ്പോഴാണ് കേട്ടോ കഴിക്കാൻ ടേസ്റ്റ്.
ഒറ്റക്ക്.
ഒക്കെ ആണെങ്കിൽ നമുക്ക് ഇങ്ങനത്തേനൊന്നും വലിയ ഇൻട്രസ്റ്റ് ഇല്ല അല്ലേ. അപ്പോൾ അതാ നമ്മളിനി താറാവ് കൊണ്ടുള്ള കറിയാണ് കേട്ടോ ഉണ്ടാക്കാൻ പോണത്. അപ്പോൾ നമ്മൾ കുക്കറിലാണ് കേട്ടോ ഇത് കുക്ക് ചെയ്യണത്, കാരണം അത്യാവശ്യം വേവുണ്ടാവും.
വലിയ ഉള്ളി, തക്കാളി, കറിവേപ്പില, ചെറിയുള്ളി, വെളുത്തുള്ളി ഇതൊക്കെ ഇട്ട് കൊടുക്കാം.
പിന്നെ ഇതിലോട്ടുള്ള മസാലപ്പൊടികൾ മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, അതുപോലെ കുരുമുളക് പൊടി, ജീരകപ്പൊടി, മുളക് പേസ്റ്റ്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റൊക്കെയാണ് കേട്ടോ ഇട്ടിട്ടുള്ളത്. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടെയാണ് ഇട്ടിട്ടുള്ളത് കേട്ടോ. പിന്നെ അത്യാവശ്യം നന്നായി കൈകൊണ്ട് കുഴക്കുകയാണ് ചെയ്യണത്. ഇങ്ങോട്ട് കുറച്ച് വെള്ളം പാർന്നിട്ട് നമ്മൾ അടച്ച് വെച്ച് വേവിക്കുകയാണ് കേട്ടോ. പിന്നെ ഞങ്ങൾ 10 മണിക്ക് എന്തെങ്കിലും ഭക്ഷണം കഴിക്കാൻ വിചാരിച്ചിട്ടോ. അപ്പോൾ എല്ലാവരും കഞ്ഞിയാണ് കുടിക്കൽ, ഞാനങ്ങനെ കഞ്ഞി കുടിക്കാറില്ല. പിന്നെ ഞാൻ ചോറ് കഴിക്കാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ നമ്മളെ വീട്ടിൽ നിന്ന് തന്നെ വാഴൻ്റെ ഇല ഉണ്ട്, അപ്പോൾ അതെടുത്തിട്ട് അതിൽ കഴിക്കാൻ വിചാരിച്ചിട്ടോ. എല്ലാവരും കൂടി ഉണ്ടാകുമ്പോൾ ഇങ്ങനെയൊക്കെ കഴിക്കുമ്പോൾ നല്ല രസമാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ നമ്മൾ ഇത് കഴിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ, മാങ്ങ അടിച്ചത്. അപ്പോൾ അതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കുകയാണ് കേട്ടോ. അപ്പോൾ നല്ല അടിപൊളി ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. ഈ റെസിപ്പി ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കൂ കേട്ടോ. വെറും മുളകും പൊടി ഉപ്പിട്ട് ജസ്റ്റ് അടിച്ചാൽ മതി. പിന്നെ വേണമെങ്കിൽ ലാസ്റ്റ് കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചങ്ങാണ്ട് മിക്സ് ചെയ്താൽ ഒന്നും കൂടി ടേസ്റ്റാണ് കേട്ടോ. അപ്പം ഇനി ഞങ്ങൾ ചോറ് കഴിക്കട്ടെ കേട്ടോ. അപ്പോൾ ഞാൻ ചോറെടുത്തപ്പോൾ ഷിതുമോനാണ് കേട്ടോ വിളമ്പണ ആൾ. ഓനൊക്കെ ചോറിനാണ് കഴിക്കണേന്നാണ് പറയണത്. അപ്പോൾ ചോറ്റിക്ക് കറിയായിട്ട് കുമ്പളങ്ങ കറിയാണ്. പിന്നെ കാവുത്തിൻ്റെ കൂട്ടാണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മളുടെ പലവക ഉണ്ടാക്കിയില്ലേ, ലിവറും മുട്ടയൊക്കെ, അതും പപ്പടം നമ്മൾ നേരത്തെ ഉണ്ടാക്കിയിട്ടുള്ള ആ മാങ്ങൻ്റെ അതും കൂടെ കേട്ടോ നമ്മൾ കഞ്ഞി ചോറ്റിക്ക് കൂട്ടിയിട്ടുള്ളത്.
അപ്പോൾ ഇത് വെള്ളിയാഴ്ച ആയിരുന്നു കേട്ടോ ഈ വീഡിയോ എടുത്തിട്ടുണ്ടായത്. അപ്പോൾ സുമോൻ ഇതാ പള്ളിയിലൊക്കെ പോകാൻ വേണ്ടി റെഡി ആയിട്ടുണ്ട്. പിന്നെ ഇതാ നമ്മുടെ ക്ലീനിങ്ങും കുളിയൊക്കെ കഴിഞ്ഞിട്ട് ഇതാ ഞങ്ങൾ ഫുഡ് കഴിക്കുകയാണ് കേട്ടോ.
പൊളി.
ഇതിക്കൊക്കെ പറ.
പൊളി.
അപ്പം ഇനി ഇത് പിറ്റേ ദിവസത്തെ വീഡിയോ ആണ് കേട്ടോ. അപ്പം ഞാൻ രാവിലത്തേതൊന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. രാവിലെ പൊറോട്ടയൊക്കെ ആയിരുന്നു കേട്ടോ. പിന്നെ ഉച്ചക്ക് നമ്മൾ തേങ്ങാച്ചോറും ബീഫുമാണ് കേട്ടോ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. പിന്നെ ഉച്ചക്കത്തെ ഫുഡ് കഴിക്കുകയാണേ. പിന്നെ വീഡിയോ എഡിറ്റ് ചെയ്ത് കഴിയുമ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഇതിൽ വെറും ഫുഡുള്ളൂ കാര്യമായിട്ട് വിട്ടിട്ടുള്ളത് എന്നുള്ളത്. ഫുഡുകൾ ഉണ്ടാക്കിയപ്പോൾ ഞാൻ വേഗം വീഡിയോ എടുത്തു. പിന്നെ എല്ലാവരും പാടെ കൂടിയിരുന്ന് സംസാരിക്കുമ്പോൾ ഫോണൊക്കെ മാറ്റി വെക്കുകയാണ് കേട്ടോ ചെയ്യൽ. നമ്മളെപ്പോഴെങ്കിലും കൂടുമ്പോൾ നമ്മൾ അങ്ങനെ സംസാരിച്ചിരിക്കുകയാണ് ചെയ്യുക. അങ്ങനെ ഉച്ചക്കത്തെ ഭക്ഷണം കഴിക്കലൊക്കെ കഴിഞ്ഞ് ഒന്ന് റെസ്റ്റൊക്കെ എടുത്തു കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഇതാ നമ്മൾ നെയ്യപ്പാട്ടോ ചുടുന്നത്. അപ്പോൾ ഇതിൻ്റെ മാവ് ഉമ്മയാണ് കേട്ടോ ഉണ്ടാക്കിയിട്ടുള്ളത്. ഉമ്മ പെട്ടെന്ന് ഉണ്ടാക്കും കേട്ടോ. പെട്ടെന്ന് ഉണ്ടാക്കിയാലും സംഭവം ഉഷാറാക്കണം കേട്ടോ. നമ്മളെത്ര ട്രൈ ചെയ്താലും ഇതിൻ്റെ അടുക്ക് എത്തില്ല. അപ്പോൾ അതട്ടോ ഈ നെയ്യപ്പം നന്നായി പൊങ്ങി വന്നിട്ടുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റുമാണ് കേട്ടോ. അപ്പോൾ നെയ്യപ്പം ചുടുമ്പോൾ ഇങ്ങനെ പൊങ്ങി വരുന്ന കാണാൻ തന്നെ നല്ല ഭംഗിയാണ് കേട്ടോ. അതങ്ങ് പൊങ്ങിയിട്ടില്ലെങ്കിലോ ആകെ കൊളാവും ചെയ്യും. പിന്നെ അത് നമ്മൾ എത്ര ശരിയാക്കിയാലും നന്നായി കിട്ടൂലല്ലോ. പിന്നെ ഇത് ഞാനാണ് കേട്ടോ ഇത് ചുട്ടെടുക്കണത്. അപ്പോൾ അതിൻ്റെ ഷേപ്പൊക്കെ നല്ല വ്യത്യാസം ഉണ്ടാവും. ഉമ്മയാണ് ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ നല്ല കറക്റ്റായിട്ടാവും കേട്ടോ വരിക.
അങ്ങനെ നമ്മൾ നെയ്യപ്പം കഴിക്കലൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞങ്ങൾ കുറച്ച് നേരം ഇങ്ങനെ സംസാരിച്ചിരുന്നു. നൈറ്റായി, നൈറ്റിനുള്ള ഫുഡാണ് കേട്ടോ. അപ്പോൾ നമ്മൾ രാത്രി എന്താ വെച്ചാൽ സ്രാവും മാങ്ങയൊക്കെ ഇട്ടുങ്ങാണ്ടുള്ള കറിയാണ് കേട്ടോ, പുളിങ്കറി. പിന്നെ അതിക്ക് നല്ല കഷ്ണം മീനും കൂടെയാണ് കേട്ടോ. അപ്പോൾ ഇത് നല്ല ടേസ്റ്റാണ് കേട്ടോ. നമ്മൾ ചിക്കനും ബീഫൊക്കെ കഴിക്കുകയാണെങ്കിലും അതിലേറെ ടേസ്റ്റാണ് കേട്ടോ ഈ ഫുഡ്. അപ്പോൾ ഇനി ഞങ്ങൾ ഭക്ഷണം കഴിക്കട്ടെ കേട്ടോ. വീഡിയോ എഡിറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഇതാ എനിക്ക് ചിരി വരികയാണ്, ഫുള്ള് ഫുഡായിപ്പോയി. നമുക്ക് അടുത്ത വീഡിയോയിൽ ഇനി ശരിയാക്കാം കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഭക്ഷണം കഴിക്കലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ ലാസ്റ്റായിട്ട് ഇതാ പാലുണ്ട് കേട്ടോ. അപ്പോൾ പാല് കുടിക്കുകയാണ്. അപ്പോൾ ഈ ക്ലാസ് നമ്മളെ ഇപ്പം സൗദിയിൽ നിന്ന് കൊടുന്ന കേട്ടോ. അത്യാവശ്യം വലിയ ക്ലാസ്സാണ്. അപ്പോൾ ഞങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇതിൽ പാലൊഴിച്ചിട്ടുള്ളത്. ഇനി ഇതിൻ്റെ അടുത്ത് നമ്മുടെ സാധാ ഉപയോഗിക്കുന്ന ക്ലാസ് വെക്കുമ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെ ഡിഫറൻറ്റ് മനസ്സിലാവും. എന്നാൽ തന്നെ ശരിക്ക് കാണുന്ന അത്ര സൈസ് തോന്നണില്ല കേട്ടോ വീഡിയോയിൽ. അപ്പം ഞങ്ങൾ ഇത് ഞാൻ ഒറ്റയ്ക്ക് കുടിക്കൂല കേട്ടോ, എല്ലാവരും കൂടെ കുടിക്കുക കാരണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ അടുത്ത വീഡിയോ നമ്മൾ ഊട്ടിയിലോട്ട് ട്രിപ്പ് പോയിട്ടുണ്ടായിരുന്നു മസനഗുഡി വഴി കൂടെ. അപ്പോൾ അതിൻ്റെ വിശേഷവുമായി ഇനി അടുത്ത വീഡിയോയിൽ വരാം കേട്ടോ. അപ്പോൾ എല്ലാവരോടും അസ്സലാമു അലൈക്കും.